നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. വെസ്റ്റ് ബാങ്കിലെ സെറ്റിൽമെന്റ് വിപുലീകരണത്തിനെതിരായ പ്രതിഷേധത്തിനിടെ ഒരു അമേരിക്കൻ പൗര കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത 26-കാരിയായ അമേരിക്കൻ പൗര ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് മരണപ്പെടുകയായിരുന്നു. ഔദ്യോഗിക പാലസ്തീൻ വാർത്താ ഏജൻസിയായ വാഫയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റോയിറ്റേഴ്സ് ആണ് വിവരം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കൻ വനിതയായ ഐനൂർ എക്സി ഏഗിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. എന്നാൽ അമേരിക്കൻ എംബസി സ്ഥിതിഗതികളെക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. തലയ്ക്ക് വെടിയേറ്റ യുവതിയെ ഉടൻ തന്നെ നാബ്ലസിലെ റാഫിദിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എങ്കിലും പിന്നീട് മരിച്ചതായി ആശുപത്രി മേധാവി ഫൗദ് നഫ അറിയിക്കുകയായിരുന്നു. ഞങ്ങൾ അവളെ രക്ഷിക്കാനായി ശസ്ത്രക്രിയ നടത്താൻ ശ്രമിച്ചു, പക്ഷേ നിർഭാഗ്യവശാൽ അവർ മരിച്ചു, അദ്ദേഹം പറഞ്ഞു. പാലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഏകി ഇസ്രായേൽ കുടിയേറ്റക്കാരുടെ ആക്രമണത്തിൽ നിന്നും പാലസ്തീനികളെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ജിഡ് ഗ്രാമത്തിൽ അടുത്തിടെ 100-ഓളം കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് പ്രതിഷേധമുണ്ടായത്. സംഭവത്തിൽ ലോകരാഷ്ട്രങ്ങൾ അപലപിക്കുകയും ആക്രമണത്തിൽ കുറ്റക്കാർക്കെതിരെ വേഗത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്നും സർക്കാർ പറയുകയും ചെയ്തു. ഈ ആക്രമണങ്ങളിലെല്ലാം ഇസ്രായേലിന് പങ്കുണ്ടെന്നും നിരവധി പേർ ആരോപിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ ഗ്രാമങ്ങളിൽ ഇസ്രായേലി കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ സഖ്യകക്ഷികൾക്കിടയിൽ ആശങ്ക വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 40,000-ത്തിലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നും പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 92,401 പേർക്ക് പരിക്കേൽക്കുകയും ജനസംഖ്യയുടെ 85%-ത്തിലധികം ആളുകൾക്ക് അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ഇസ്രായേലിലേക്ക് പ്രത്യാക്രമണം നടത്തുകയും 1200-ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.